25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള CPI സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ ഇന്ന് കൊടിയുയരും. ജില്ലാ സമ്മേളനങ്ങളിൽ നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ ഉയർന്ന വിമർശനങ്ങളുടെ തുടർച്ച സംസ്ഥാന സമ്മേളനത്തിലും ഉണ്ടാകാനാണ് സാധ്യത. മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരെയും കടുത്ത വിമർശനമാണ് Binoy Viswam ഉന്നയിച്ചിരിക്കുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ വിശദ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, good morning. ഇന്ന് കൊടിയുയരുകയാണ്, വിശദ വിവരങ്ങൾ എന്തൊക്കെ? ഈ സമ്മേളനത്തിന്റെ അജണ്ട എങ്ങനെയാണ്?
മോത്തി, 43 വർഷങ്ങൾക്ക് ശേഷമാണ് Alappuzha യിൽ CPI തങ്ങളുടെ സംസ്ഥാന സമ്മേളനം ചേരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും 39 ക്ഷണിതാക്കളും അതോടൊപ്പം തന്നെ 528 പ്രതിനിധികളുമാണ് ജില്ലകളിൽ നിന്നായിട്ട് പങ്കെടുക്കുന്നത്. ഇതിൽ ഇന്ന് രാവിലെയോടുകൂടി ആ സമ്മേളനത്തിന് കൊടിയുയരും. ദേശീയ സെക്രട്ടറി ആണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം പ്രവർത്തന റിപ്പോർട്ടും മറ്റും അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമ്മേളനത്തിൽ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഈ ജില്ലാ സമ്മേളനങ്ങളിലും മറ്റും ഉയർന്ന ചർച്ചകൾ, ആ ചർച്ചകൾ, അതിലെ വിമർശനങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് സാധ്യത. മറ്റൊന്ന്, കെ ഇ ഇസ്മയിലുമായി ബന്ധപ്പെട്ട വിഷയം. കെ ഇസ്മയിൽ ഇന്നലെ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതുമായി ബന്ധപ്പെട്ട്. അതിൽ കർശനമായ രീതിയിൽ തന്നെ Binoy Viswam അതിന് മറുപടിയും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടിയുമായി പോകുന്ന ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്ന് സ്വയം ചിന്തിക്കണം എന്നതായിരുന്നു Binoy Viswam പറഞ്ഞത്. എന്തായാലും ഇക്കാര്യങ്ങളടക്കം ഇന്ന് ആ സമ്മേളനത്തിൽ ചർച്ചയാകും. ഇന്ന് സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ ചർച്ച. ഇതിൽ സർക്കാരിനെ പൊതിഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനമാണ് നിലവിൽ സെക്രട്ടറി അവതരിപ്പിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന കൗൺസിൽ ചേരുന്നു. ആ കൗൺസിലിൽ അംഗീകരിച്ച റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പോലീസിലെ ഈ ആഭ്യന്തര വകുപ്പിനെതിരായ രൂക്ഷ വിമർശനം തന്നെയാണ് ഉയരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 14 ജില്ലകളിൽ നിന്നും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരും. നിലവിൽ സർക്കാരിന്റെ മന്ത്രിമാർ, അതായത് CPIയുടെ തന്നെ 4 മന്ത്രിമാരുണ്ട്. ഈ 4 മന്ത്രിമാർക്കും വലിയ രീതിയിലുള്ള പരിക്കുകളില്ല എന്ന തരത്തിലുള്ള രീതിയിലാണ് ആ റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ധനവകുപ്പിൽ നിന്നും കിട്ടേണ്ട പണം അത് കൃത്യമായ രീതിയിൽ കിട്ടാത്തതും ഇത്തരത്തിൽ പദ്ധതികൾ നടപ്പാക്കാൻ പറ്റാത്തതും കഴിയുന്നില്ല എന്ന ഒരു വിമർശനം ഉൾപ്പെടെയുണ്ട്. കൂടാതെ CPIM വിധേയമായി നിൽക്കുന്ന ഒരു സമീപനം പാർട്ടിക്കുണ്ട് എന്നതും കൂടിയുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം പ്രതിനിധികൾ, വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ കൃത്യമായ രീതിയിൽ ആ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യും.
ശരി ശ്യാം.